ട്രിപ്പിൾ ഓം ശാന്തി. സർവരെയും മിത്രമാക്കാനുള്ള കല വലിയൊരു ഡീപ്പ് വിഷയമാട്ടാ. അതിപ്പോൾ നമ്മൾ വർഷങ്ങളെടുത്ത് പ്രാക്ടിക്കലാക്കി പ്രാക്ടിക്കലാക്കി പ്രാക്ടിക്കലാക്കിയാലും തീരൊന്നുമില്ല. എന്നാലും ജസ്റ്റ് പറയുമ്പോൾ ഒരു 2-3 എപ്പിസോഡായിട്ട് പറഞ്ഞു പോവാച്ചിട്ട്. അപ്പോൾ നമ്മൾ തന്നെ ഒരു കുറവുണ്ടാവും. ഈ കുറവ് കാരണം ഒരുവിധ ആളുകളും ബാക്കിയുള്ളവരെ ശത്രുക്കളാക്കും. അതിൻ്റെ ഫലമായിട്ട് ബാക്കിയുള്ളവർക്ക് അശാന്തി, അതുപോലെ ശത്രുത വാങ്ങിക്കൂട്ടും. ഇപ്പോൾ ഒരാളുടെ ഒരു കുറവാണെന്ന് വയ്ക്കുക, പിണങ്ങുന്ന കുറവ്, അല്ലെങ്കിൽ ദേഷ്യം പിടിക്കുന്ന കുറവ്, അതല്ലെങ്കിൽ പേടിയുടെ കുറവ്, ഇതിൻ്റെ ഒരു കാരണത്തോളം ബാക്കിയുള്ളവരെ ശത്രുക്കളാക്കും. അതിന് കുറേ ഉദാഹരണങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ശരിക്കും സർവരെ മിത്രമാക്കാനുള്ള കലയിൽ ഇവർ ഈ പുസ്തകത്തിൽ പറയുന്നത് 9 കാര്യങ്ങളാണ്. 9 കാര്യങ്ങൾ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണെന്നാണ് പറഞ്ഞത്. അതിലൊന്നാമത്തത് ശുദ്ധമായ സ്നേഹം, രണ്ടാമത്തെ ഇടപഴകുന്ന സ്വഭാവം, സ്വയം പരിവർത്തനം ചെയ്യാനുള്ള കഴിവ്, മൂന്നാമത്തായിട്ട് സരള സ്വഭാവം, മനസ്സിൻ്റെ സത്യത ശുദ്ധത, നാലാമത്തെ പറഞ്ഞ പവിത്രവും ഉന്നതവുമായ ജീവിതം, അഞ്ചാമത്തെ ശാന്ത സ്വഭാവം, മധുരത, മാന്യത, ആറാമത്തെ പറഞ്ഞ സമീപ സമ്പർക്കത്തിൽ വരിക, ഏഴാമത്തെ മറ്റുള്ളവരുടെ സേവനത്തിനും സഹായത്തിനും സദാ തയ്യാറായിരിക്കുക, എട്ടാമത്തായി പറഞ്ഞ മറ്റുള്ളവരെ കടുത്ത ഭാഷയിൽ വിമർശിക്കരുത്, അട്ടഹസിക്കരുത്, അവർക്ക് ഉചിതമായ ബഹുമാനം പ്രശംസ കൊടുക്കുക, അവരുടെ കാര്യങ്ങൾ തൻ്റെ മനസ്സിൽ വയ്ക്കുക. ഒമ്പതാമത്തെ പറഞ്ഞത് മറ്റുള്ളവർക്ക് വേണ്ടി തൻ്റെ സുഖ സൗകര്യങ്ങൾ പോലും ത്യാഗം ചെയ്യുന്നതിന് സന്നദ്ധമാവുക. ഇത്രയൊക്കെയാണ് ഇപ്പോൾ ബ്രഹ്മകുമാരീസിൻ്റെ ഈ പുസ്തകത്തിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട 9 പോയിന്റുകൾ. ഇതുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് മറ്റുള്ളവരെ മിത്രമാക്കാനുള്ള കല ഉണ്ടാക്കാം എന്നാണ് ഈ വിദ്യാലയം നമുക്ക് മുന്നിൽ കാഴ്ചവെക്കുന്ന കുറച്ച് അനോട്ടേഷൻസ്. പുസ്തകത്തിലെ അറിവ് അതേപോലെ വായിക്കുക, പ്രാക്ടിക്കലാക്കുക, നടക്കണ കേസല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ചില പുസ്തകപ്പുഴുക്കൾക്കേ നടക്കുകയുള്ളൂ. ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുക എന്നത് ഒരു പുസ്തകത്തിലെ അറിവാണ്. ട്രെയിനിലത്തെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോവുക, അത് ടിക്കറ്റ് എടുക്കുക, ട്രെയിൻ വരും, കയറുക, ഡെസ്റ്റിനേഷൻ എത്തുക, ഇറങ്ങുക. ഇതൊരു പുസ്തകത്തിലൂടെയുള്ള ഒരു അറിവ് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് ഡീപ്പായിട്ടൊക്കെ വേണമെങ്കിൽ എഴുതി ചേർക്കാം. പക്ഷെ അത് പ്രാക്ടിക്കൽ അതേപോലെ ആക്കാൻ പറ്റില്ല. കാരണം വ്യത്യസ്തമായ രീതിയിലായിരിക്കും അവിടുത്തെ സാഹചര്യ സന്ദർഭങ്ങൾ. റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ അവിടെ ചിലപ്പോൾ ടിക്കറ്റ് എടുക്കണ ആളുണ്ടായിക്കൊള്ളണമെന്നില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവിടെ വലിയ ക്യൂ ആയിരിക്കാം. ക്യൂ ഉണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ അവിടെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരിക്കാം, സോഫ്റ്റ്വെയർ പ്രോബ്ലം, മറ്റ് പ്രോബ്ലം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കാം. അപ്പം ഇതൊക്കെ തരണം ചെയ്ത് വേണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാൻ. അപ്പോൾ ഇതിൽ ഒരു കാര്യം ഈ എഴുതപ്പെട്ടതിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിലോ, അതായത് നമ്മൾ കൃത്യസമയത്തിന് മുന്നേ ആയിട്ട് അവിടെ എത്തണമെന്ന കാര്യം അതിൽ എഴുതാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിലോ പ്രശ്നമില്ല. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മളെന്താണോ പറയുന്നത് അത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ അവരവരുടെ ജീവിതത്തിൻ്റെ സ്റ്റൈല്, അവരുടെ സാഹചര്യങ്ങൾ, അതിനനുസരിച്ചൊക്കെയുള്ള ചില മോഡിഫിക്കേഷൻസും കൂടെ വരുത്തിയിട്ട് വേണം പ്രാക്ടിക്കലാക്കാൻ. ജീവിതത്തിലെ 16 കലകളിൽ സർവരെയും മിത്രമാക്കാനുള്ള കല എന്നും പറഞ്ഞ് ഞാൻ കുറച്ച് കാര്യങ്ങൾ എഴുതിയത് അതേപോലെ പറഞ്ഞു. ഫുൾ അതേപോലെ പ്രാക്ടിക്കലാക്കല്ലേ, പണി കിട്ടും. എല്ലാം അതേപോലെ പ്രാക്ടിക്കലാക്കരുത്. അതിൽ ഒരുപാട് മോഡിഫിക്കേഷൻ വരുത്തേണ്ടതുണ്ട്. എല്ലാവരിലും അവരവരുടെ ജീവിത സ്റ്റൈല് വ്യത്യസ്തമായിരിക്കും. സ്ത്രീയായിരിക്കാം, പുരുഷനായിരിക്കാം, കുട്ടികളായിരിക്കാം, വിദ്യാർത്ഥികളായിരിക്കാം, വൃദ്ധന്മാരായിരിക്കാം, പല രീതിയിലായിരിക്കാം. ഒരു കുട്ടിയുള്ള അമ്മയോ അച്ഛനായിരിക്കാം, രണ്ട് കുട്ടികളുള്ള അമ്മയോ അച്ഛനായിരിക്കാം, ചിലപ്പോൾ 5 കുട്ടികളുള്ള അമ്മയോ അച്ഛനായിരിക്കാം. അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ രീതിയിലാണ് ഓരോ വ്യക്തികളും നിലനിൽക്കുന്നത്. ബാങ്ക് അക്കൗണ്ടിൽ വെറും 1000 രൂപ ഉള്ളവരുണ്ടായിരിക്കാം, ബാങ്ക് അക്കൗണ്ടിൽ കോടികൾ ആസ്തിയുള്ളവരുണ്ടായിരിക്കാം. അപ്പം ഇത് കേൾക്കുന്നവരും കാണുന്നവരും ഒരേപോലെ ഒന്നും പ്രാക്ടിക്കലാക്കാൻ കഴിയില്ല, വ്യത്യസ്തമായ രീതിയിലായിരിക്കും. ഈ സർവരെയും മിത്രമാക്കാനുള്ള കല തൊട്ടിട്ട് ബാക്കി 16 കലകളും ഉണ്ട് എന്ന കാര്യം പോലും നമുക്ക് പറഞ്ഞു തരുന്നതാരാ? ജ്ഞാനികൾക്കറിയാം. അതാരാ? അതേ ആള് തന്നെ മുരളി വായിക്കുമ്പോ എന്താ പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ വേറെ ആരും കൂട്ടുകാരാക്കല്ലേ, എന്നെ തന്നെ കൂട്ടുകാരനാക്കൂ, എന്നെ തന്നെ കൂട്ടുകാരനാക്കൂ. ആരേ പറഞ്ഞ ആള്? ജ്ഞാനികൾക്ക് മാത്രം അറിയാം. അജ്ഞാനികൾക്ക് മനസ്സിലാക്കണമെങ്കിൽ അവർ ജ്ഞാനമെടുക്കട്ടെ, എന്നിട്ട് മനസ്സിലാക്കട്ടെ. അപ്പോ BK Brahmakumari Kumaran എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ നമുക്ക് തന്നതാരാ? അതും ജ്ഞാനികൾക്ക് മനസ്സിലാവുള്ളൂ. ഏത് ജ്ഞാനം?
ഈ ജ്ഞാനം മുരളി സപ്താഹ കോഴ്സിലൂടെ രുദ്രമഹായജ്ഞത്തിൻ്റെ ജ്ഞാനം കിട്ടിയ മഹത്തായ കുറേ വ്യക്തികളുണ്ട്. അവര് ചില്ലറക്കാരല്ല, 33 കോടി ദേവതകളാണ്. ഇപ്പോഴല്ലട്ടാ, സത്യയുഗം മുതൽ ത്രേതായുഗം വരെ 21 ജന്മത്തെ പ്രാരബ്ധം. ഒരു ജന്മം ഈ ജന്മം, പിന്നെ ബാക്കി 20 ജന്മം സത്യയുഗത്തിലും ത്രേതായുഗത്തിലുമായിട്ട്. അപ്പൊ 33 കോടി എന്ന് പറയുമ്പോൾ തന്നെ വളരെ വ്യത്യസ്തമാണ്. അപ്പൊ സുഹൃത്തുക്കളൊക്കെ മിത്രമാക്കാനുള്ള കല, പല പല കലകളും നമുക്കിതിൽ പറഞ്ഞു വരുന്നുണ്ട്. ഇത്രയും കലകൾ ആർക്ക് വേണം? 1 1 1 1 1 1 1 സത്യയുഗം ആരംഭിക്കുമ്പോൾ വരുന്ന 9 ലക്ഷത്തിലെ ഉത്തമം, മധ്യമം, കനിഷ്ഠം ഇവർക്ക് വേണം. ഉത്തമന് വേണ്ട അത്ര തന്നെ കലയുടെ ആ ഒരു ഡീപ്നെസ് മധ്യമത്തിലുള്ള ആത്മാവിന് ഉണ്ടാവില്ല. അത്ര തന്നെ ഡീപ്പായിട്ടുള്ള കലകൾ ആ കനിഷ്ഠത്തിലുള്ള ആത്മാവിന് ഉണ്ടാവില്ല. പക്ഷെ അവർക്കൊക്കെ 16 കല ഉണ്ടായിരിക്കും. 1 1 1 സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള 9 ലക്ഷം പേർക്കും അതിൽ 16,108, 108, 8 അതവിടെ ഫസ്റ്റിലുണ്ടായിരിക്കും. അവരുടെ കലകൾ വ്യത്യസ്തമായിരിക്കും. അത് എന്താണ് ഏതാണെന്ന് തിരിച്ചറിയാൻ നമ്മൾക്ക് ഉടയവന് പടച്ച തമ്പുരാൻ തന്നിട്ടുള്ളത് കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക് ഇതൊക്കെ തന്നിട്ടുണ്ട്. ഈ 5 ഇന്ദ്രിയങ്ങളും നമുക്ക് വർക്ക് ചെയ്യിച്ചാലേ ആറാമത്തെ ഇന്ദ്രിയം അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ ആർക്കാണ് ഈ കലകൾ 16 കലകൾ സമ്പൂർണ്ണമായിട്ടുണ്ടായിരുന്നത്, ആരിലൊക്കെയാണ് ഉണ്ടായിരുന്നത്. അത് ഈ 5 ഇന്ദ്രിയങ്ങളും വെച്ചിട്ട് പവർഫുള്ളായിട്ട് ചെക്ക് ചെയ്യുന്നവർ 9 ലക്ഷം പേര് തന്നെ ഉണ്ടാവുള്ളൂ. അവർക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ. ബാക്കിയുള്ളവരെ സംബന്ധിച്ച് അത്ര തന്നെ ആവശ്യമില്ല. അവർക്ക് കൂടുതലായിട്ട് അതിൻ്റെ ഡീപ്നെസ് അറിയേണ്ട ആവശ്യമേ ഇല്ല. നമ്മുടെ പ്രിയങ്കരനായ ശരീരം വെടിഞ്ഞു പോയ ദാദാ ലേഖരാജ് എന്ന മഹാവ്യക്തി സമ്പൂർണമായിട്ടുണ്ട്. മമ്മ ആദി ദേവി ജഗദംബ മമ്മ സമ്പൂർണമായിട്ടുണ്ട്. ബാക്കി ആരും ബാബ എടുത്തു പറഞ്ഞിട്ടില്ല. ബാക്കി ആരും സമ്പൂർണമായിട്ടില്ല എന്നോ ഉണ്ടെന്നോ ബാബ പറഞ്ഞിട്ടില്ല. പക്ഷെ അവരൊക്കെ യോഗം ചെയ്ത് കലകൾ ഉണർത്തിയിട്ടുണ്ട്. ചിലർക്ക് ചില കണക്കുകൾ കൂടെ ബാക്കിയുള്ളത് കൊണ്ട് അവർ വീണ്ടും റീബർത്ത് എടുക്കുന്നുണ്ട്. ഇനി സമയം വളരെ കുറവാണ്. അപ്പം ഈ സമയം കൊണ്ട് നമ്മളിത് പഠിച്ചെടുക്കുകയും വേണം, പ്രാക്ടിക്കലാക്കുകയും വേണം. അതാത് വ്യക്തികൾക്ക് അതാത് സാഹചര്യങ്ങളുണ്ടാവും. കോഴിക്കോടുള്ള ആൾക്ക് കോഴിക്കോട് സാഹചര്യം, തിരുവനന്തപുരമുള്ള ആൾക്ക് തിരുവനന്തപുരം സാഹചര്യം. അപ്പൊ കാനഡയിലൊരു ഭായിയെ പരിചയപ്പെടാനുണ്ടായി, ആ വ്യക്തിക്ക് അവിടെയുള്ള സാഹചര്യം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ സാഹചര്യം ഉണ്ടാവും. അതാത് സാഹചര്യങ്ങളും അതാത് സാഹചര്യങ്ങൾക്ക് അനുകൂലമായി ലഭിക്കുന്ന ജീവിവർഗങ്ങൾ, മനുഷ്യര്, മനുഷ്യാത്മാക്കൾ, അതുപോലെ മറ്റ് ഇതര ജീവികൾ, ഇവരെയും നമ്മളെ സത്യയുഗത്തിൽ ആരംഭിക്കുമ്പോൾ വളരെ കുറച്ച് പേര് അവിടേക്ക് എല്ലാവരും വരുന്നുണ്ട്. അതായത് സിംഹവും മാനും മയിലും ഒരുമിച്ച് പാലരുവിയിൽ നിന്നും വെള്ളം പാല് കുടിച്ചിരുന്നതായിട്ട് ബാബ പറയുന്നുണ്ട്. പാലരുവിയിൽ നിന്ന്, അതായത് സത്യയുഗത്തിലെ എല്ലാ ജീവജാലങ്ങളുണ്ട്, മനുഷ്യർ മാത്രമല്ല മറ്റ് ജീവജാലങ്ങളുണ്ട്. പക്ഷെ അതിന് അളവ് വളരെ കുറവായിരിക്കും. സിംഹം ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് സിംഹമൊന്നും ഉണ്ടാവില്ല, പുലി ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് പുലിയൊന്നും ഉണ്ടായിരിക്കില്ല. അതുപോലെ മാനും മയിലും എല്ലാം ഉണ്ട്. പക്ഷെ അവരൊക്കെ എന്തായിരിക്കും? വളരെ സ്നേഹത്തോടിരിക്കുന്ന ഒരു കാലഘട്ടം. അതാണ് സത്യയുഗത്തിന്റെ ആരംഭത്തിൽ. എല്ലാ ജീവികളൊന്നും ഉണ്ടാവില്ല. കൊതു, കൂറ, പാറ്റ, അതുപോലെ ഓന്ത്, അങ്ങനെ നിരവധി വേറെ വന്യജീവികളും വേറെ ഉണ്ടല്ലോ, വന്യജീവികളായിട്ടുള്ള അതിൻ്റെ എല്ലാം ഉണ്ടാവില്ല. അതിൻ്റെയൊക്കെ നല്ല ശ്രേഷ്ഠമായ അവസ്ഥയിലുള്ള അവരുടെ ആദിയിലെ ജീവജാലങ്ങളുണ്ടായിരിക്കും. അവർ അവരുടേതായ രീതിയിൽ ഏത് സ്ഥലത്താണോ വേണ്ടത് അവിടെ ഉണ്ടായിരിക്കും. സത്യയുഗം എന്ന് പറഞ്ഞാൽ ചെറിയ ഭാഗമാണെങ്കിലും ഭൂമി മറ്റ് പല സ്ഥലങ്ങളിലായിട്ട് അതേപോലെ തന്നെ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ അതേപോലെയല്ല, ഒരു ബാബ ഡ്രാമയിൽ നിശ്ചയിച്ച പോലെ. നമ്മളെന്തിനാ കൂടുതൽ അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നു? നമുക്കറിയാം, എനിക്കറിയാം, ഉണ്ട്, എനിക്കെന്നല്ല, ഇത് കാണുന്നവർക്കും എല്ലാവർക്കും അതിൻ്റെ വ്യക്തമായ ചിത്രം ഉള്ളിലുണ്ട്. എല്ലാവരിലും ഓരോരുത്തരിലും ഇതിൻ്റെ വ്യക്തമായ ചിത്രം ഉള്ളിലുണ്ട്. പക്ഷെ അതിന് മേലെ പൊടി പിടിച്ച് കിടക്കണം. പൊടി പിടിച്ച്, അപ്പൊ ഈ പൊടി ഇങ്ങനെ തട്ടുക, ഡെയിലി ഡെയിലി പൊടി വാഷ് ചെയ്ത് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ക്ലീനാക്കി ക്ലീനാക്കി കൊണ്ടുവരിക. അപ്പോഴാണ് നമ്മുടെ ഉള്ളിലുള്ള 16 കലകളും മര്യാദ പുരുഷോത്തമനും എല്ലാം വർക്ക് ചെയ്യുക. ഇത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സമ്പൂർണ്ണമായി. സമ്പൂർണ്ണമായി കഴിഞ്ഞാൽ നേരെ പിടിച്ച് രാജധാനി കൊണ്ടിടും. രാജധാനി എവിടെ?
ഇപ്പൊ 108 പേര് റെഡിയായി നിൽക്കുക. ഇന്ന് 88 വർഷത്തെ പ്രയത്നത്തിന്റെ ഫലമായി ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിലുള്ള വ്യക്തികളെല്ലാം ചേർന്ന് ഇന്ന് 108 തയ്യാറായി എന്ന് പറഞ്ഞാൽ നാളെ പിടിച്ച് രാജധാനി കൊണ്ടിടാൻ പറ്റുമോ? എവിടെ രാജധാനി? രാജധാനി നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യണം. എങ്ങനെ ക്രിയേറ്റ് ചെയ്യും? എവിടെ ക്രിയേറ്റ് ചെയ്യും? എവിടെയാണത്? ഡൽഹിയിലാണെന്ന് ബാബു പറഞ്ഞിട്ടുണ്ട്. ഡൽഹിയിൽ എവിടെ? എങ്ങനെയുള്ള അവസ്ഥ നമ്മൾ തയ്യാറാക്കണം. അതിന് വേണ്ടത് എന്താ? നല്ല യോഗം തന്നെയാണ് വേണ്ടത്. നല്ല യോഗികൾക്ക് അത് മൊത്തമായിട്ട് തെളിയിച്ച് തെളിയിച്ച് ബാബ കാണിച്ചു കൊടുക്കുള്ളൂ. അവര് ഒറ്റയ്ക്കല്ല, ഇപ്പൊ ഒരാളൊറ്റയ്ക്ക് അങ്ങോട്ട് നേരെ പോയിട്ട് രാജധാനി ഉണ്ടാക്കണമെന്നില്ല. വളരെ കുറച്ചോ കൂടുതലോ ആളുകൾ ചേർന്ന് അതിന് വേണ്ട രീതിയിലുള്ള ധനം, അതിന് വേണ്ട രീതിയിലുള്ള സേവനം എല്ലാം ചെയ്തുകൊണ്ടാണ് കൊട്ടാരങ്ങൾ ഉണ്ടാക്കുന്നത്. ആ സമയത്താണ് ഭൂമിയിൽ വേണ്ട ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഇത് ഉണ്ടാക്കാൻ തുടങ്ങണം. കോൺക്രീറ്റ് കൊട്ടാരങ്ങളല്ല അവിടെ, ലോഹ കൊട്ടാരങ്ങൾ, സ്വർണത്തിന്റെ ലോഹ കൊട്ടാരങ്ങൾ. അപ്പൊ അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങണം. അതിന് നമ്മുടെ കയ്യിൽ എന്ത് വേണം? ചിക്കളി വേണം. ആരുടെ കയ്യിലുണ്ട് കോടികൾ വിലമതിക്കുന്ന പുഷ്പക വിമാനം, അതുപോലെ കോടികൾ വിലമതിക്കുന്ന സ്വർണ്ണ കൊട്ടാരങ്ങൾ പണിയുന്നതിന് വേണ്ട സാമ്പത്തികം ആരുടെ കയ്യിലുണ്ട്? ബ്രഹ്മകുമാരീസ്. ഈ ബ്രഹ്മകുമാരീസ് എന്ന് പറയുന്നവര് അടുത്ത കോൺക്രീറ്റ് കൊട്ടാരം, ഇരുമ്പിന്റെ കൊട്ടാരം കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. അവരോട് പറഞ്ഞാൽ അവർ റെഡിയാണോ? അവർക്കത് ചെയ്യാൻ കഴിയും? കാരണം അവർക്കൊരു എഗ്രിമെന്റ് ഉണ്ട്, അവർക്ക് ഗവൺമെന്റിൽ സബ്മിറ്റ് ചെയ്തതിൻ്റെ ഒരു എഗ്രിമെന്റ് ഉണ്ട്. അത് പ്രകാരം അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആര് ചെയ്യും? നമ്മളെല്ലാവരും തന്നെയാണ്, ബ്രഹ്മകുമാരീസിലുള്ളവരും അല്ലാത്തവരും പുറമെയുള്ളവരും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഇത് സംഭവം ഉണ്ടാക്കുന്നത്. അപ്പൊ അതിനെന്ത് വേണം? സഹയോഗം വേണം. ഏതൊക്കെ വിധത്തിൽ? മനസ്സ, വാച, കർമ്മ. എങ്ങനെ ചെയ്യും? ആദ്യം മനസ്സിൽ ക്രിയേറ്റ് ചെയ്യണം. ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഭൂമി, ഇതിൽ നിന്നും വീണ്ടും ആ 9 ലക്ഷം പേര് തയ്യാറായി. ആരൊക്കെ? ഒന്ന് ബ്രഹ്മബാബ, പിന്നെ ഒന്ന് ജഗദംബ മമ്മ.
പിന്നെ കുറേ രത്നങ്ങളുണ്ടല്ലോ. അപ്പൊ നമുക്ക് ബ്രഹ്മകുമാരീസിൽ പോയി കഴിഞ്ഞാൽ തന്നെ കാണാൻ കഴിയും ശരീരം വെടിഞ്ഞ ഒട്ടേറെ പ്രഗത്ഭരായ വ്യക്തികൾ. പിന്നെ ഇപ്പൊ ശരീരമുള്ള ഒട്ടേറെ പ്രഗത്ഭരായ വ്യക്തികൾ, അവരൊക്കെ എടുത്ത് 9 ലക്ഷമായോ? ആദ്യം ക്രിയേറ്റ് ചെയ്യണം. 9 ലക്ഷം ആത്മബന്ധുക്കളെ നമ്മൾ കാണണം, അവരവിടെ സ്വർഗം പണിയുന്നതായിട്ട് കാണണം. ഇപ്പൊ വെറുതെ ORCയിലേക്കോ മറ്റോ ടൂറടിക്കുന്ന പരിപാടിയല്ല സത്യയുഗം ആരംഭിക്കല്. ടൂറടിക്കണം, അത് വേണം, വേണ്ടാന്നല്ല. പക്ഷെ ബ്രഹ്മകുമാരീസിന്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് എത്ര പേര് ടൂറ് പോയി, അത് ബാബയുടെ ഭണ്ഡാരത്തിൽ നിന്നല്ലേ എടുക്കുന്നത്. അതെല്ലാം നോർമലായിട്ട് അവരവരുടെ അധ്വാനിച്ച പൈസ കൊണ്ട് ടൂർ അടിക്കുന്നത് നോ പ്രോബ്ലം. ഞാനിപ്പോ ഗോവ പോയി വന്നില്ലേ, പോണം. നമ്മൾ അധ്വാനിച്ച പണം കൊണ്ട് നമ്മൾ യാത്ര ചെയ്യണം, ഈ ലോകം ചുറ്റിക്കറങ്ങി കാണണം. ഒട്ടേറെ കണക്കുകളുണ്ടാവും, കണക്കുകളൊക്കെ തീർക്കണം, പിന്നെ സഫലമാക്കണം, നമ്മുടെ ജന്മം സഫലമാക്കണം. അപ്പോൾ നമുക്ക് പുതിയ പുതിയ ബുദ്ധി തെളിയും. ഓരോന്നിനും ഇറങ്ങണം, പുറത്തിറങ്ങണം. വീട്ടിലിരുന്ന് യോഗം ചെയ്യാൻ ബാബ പറയുന്നുണ്ടെങ്കിലും പുറത്തിറങ്ങണം. പുറത്തിറങ്ങി നമ്മുടെ ബുദ്ധി തെളിയിക്കണം. വീട്ടിൽ തന്നെ ഇരുന്ന് യോഗം ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും, നന്നായിട്ട് പവർഫുള്ളായിട്ട് യോഗം ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ പുറത്തിറങ്ങുമ്പോൾ, അത് ബ്രഹ്മകുമാരീസിൽ പോയാലും ശരി, അല്ലാതെ പുറത്തിറങ്ങിയാലും ശരി, കണക്ക് അപ്പോഴാണ് ക്ലിയർ ആവുക. സെറ്റിൽമെന്റ് അവിടെ നടക്കുക. പുറത്തുള്ള ഓരോരോ ആളുകളുമായിട്ടും സെറ്റിൽമെന്റ് നടക്കും. ഓരോ ജന്മങ്ങൾ ഒന്നൊന്നല്ല, 63 ജന്മത്തിലെ കണക്ക്. 63 ജന്മം, 2500 വർഷം, ദ്വാപരയുഗം, കലിയുഗം, കണക്ക് തീർക്കണം. എന്നിട്ട് വേണം നമ്മുടെ സത്യയുഗം ആരംഭിക്കാൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സത്യയുഗം ഒരു ഭാഗത്ത് നമ്മൾ പണിയുന്ന അതേ സമയം തന്നെയാണ് കലിയുഗം ഒരു ഭാഗത്ത് വിനാശം നടക്കുന്നത്. വിനാശവും സ്ഥാപനവും ഒരുമിച്ചാണ് നടക്കുന്നത്. എത്രത്തോളം സ്ഥാപനം നടത്തിക്കൊണ്ടേയിരിക്കണോ അതിനനുസരിച്ച് വിനാശം നടക്കും. അപ്പൊ സ്ഥാപനയ്ക്ക് വേണ്ടത് എന്തൊക്കെ നന്നായി ചിന്തിക്കണം. ഓരോരുത്തരും ഓരോരുത്തരും നന്നായി ചിന്തിക്കണം. എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ എന്ത് ചെയ്യാൻ കഴിയും, എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ എന്ത് ചെയ്യാൻ കഴിയും, ചെയ്യണം. അത് മനസ്സ വാച കർമ്മണം, ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ അതിൽ തന്നെ സത്യം പറഞ്ഞാൽ മിത്രമാക്കാനുള്ള കലയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് പുറത്ത് വരും. 16 കലകൾ ഓരോന്നോരോന്നായി പുറത്ത് വരും. ഇറങ്ങാൻ വേണം, ഓരോരുത്തരും ഇറങ്ങണം. ട്രിപ്പിൾ ഓം ശാന്തി.